ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് മങ്കട മീനാണ് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ടല്ലേ, നമ്മൾ നേരത്തെ അല്ലാത്ത രീതിയിലായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ചോറ് വിളമ്പുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ചോറും പാത്രത്തിൽ നമ്മൾ ചോറ്റുപാത്രത്തിൽ ചോറ് വിളമ്പുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മുടെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. മങ്കട മീൻ മുളക് വെച്ചാണ്. പിന്നെ തോരൻ എന്ന് പറഞ്ഞാൽ ചക്കക്കുരുവും മുരിങ്ങയുടെ ഇലയും കൂടെ നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ മെഴുക്കുവരട്ടിയാണ്. നീളമുള്ള പയറില്ല, അച്ചിങ്ങപ്പയറും ക്യാരറ്റും ഇച്ചിരി ഉള്ളായിരുന്നു. അച്ചിങ്ങപ്പയർ ഇച്ചിരി ഉള്ളായിരുന്നു. ക്യാരറ്റും എല്ലാം കൂടെ, ക്യാരറ്റും വെണ്ടയ്ക്കയും മൂന്ന് സാധനം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മെഴുക്കുരുട്ടി വെച്ചു. രാവിലെ ചപ്പാത്തിയും കടലക്കറിയായിരുന്നേ. ഇത് പിന്നെ നമുക്ക് അപ്പുറത്തുനിന്ന് തന്ന കറിയാണ്. ഇതിൻ്റെ പേര് ഇപ്പോൾ ഈ മീനിൻ്റെ പേര് അറിയത്തില്ല, മീൻ എന്തോ മീനാണെന്ന് അറിയത്തില്ല കേട്ടോ. അത് പറ്റിച്ചത്, പാവയ്ക്കയും ക്യാരറ്റും കൂടെ തോരൻ, ചക്ക, ഇത്രയുമാണ് അപ്പുറത്തുനിന്ന് നമുക്ക് തന്നെ. ഞാനും കറി കൊണ്ട് കൊടുത്തിട്ട് വന്നതാണ്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ, രാവിലെ തൊട്ട് നല്ല വെയിലായിരുന്നു. വെയിൽ വന്നിട്ട് 2-3 വട്ടം, 3-4 വട്ടം പെയ്തു, 4 വട്ടം മഴ പെയ്തു. തുണി കൊണ്ടിടുക, എടുക്കുക, നല്ല വെയിൽ വരും, തുണി കൊണ്ടിടും, പിന്നെ വീണ്ടും മഴ. ഇത് തന്നെയായിരുന്നു ഇന്നത്തെ കളികൾ. അങ്ങനെ വീണ്ടും ഇപ്പം വീണ്ടും വെയിൽ വന്ന് തുണി കൊണ്ടൊക്കെ ഇട്ടേക്കുവാണ്. പിന്നെ അമ്മുക്കുട്ടി സ്കൂളിൽ പോയി, അവൾക്ക് പഠിത്തമുണ്ട് കേട്ടോ. പൊന്നും അപ്പൂനൊന്നും പഠിത്തമില്ല. ഇന്നലെയും ബന്ധമില്ലായിരുന്നു. ഇന്ന് എന്തോ എന്താണ് സമരം സ്കൂളിലെങ്ങാണ്ട് ബന്ധം കണ്ട്. അപ്പം അവർക്കങ്ങനെ അവധിയൊന്നും കൊടുക്കാറില്ല. സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവധിയൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ അമ്മൂനൊക്കെ അവധി. അപ്പം അവർക്ക് രണ്ടിനും, പിള്ളേർ രണ്ടുപേരും അപ്പുറത്തുണ്ട്. പിന്നെ ചേട്ടൻ ജോലിക്ക് പോയി. അമ്മൂന് സ്പെഷ്യൽ ക്ലാസ്സും ഒക്കെ ഉണ്ട്. ക്ലാസ്സെല്ലാം കഴിഞ്ഞ് 2, 2:30 ആകുമ്പോൾ വരത്തുള്ളൂ. അപ്പം നല്ല വെയിലായിട്ട് നിൽക്കുകയുണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. കാലാവസ്ഥ ഇടയ്ക്ക് മങ്ങലുണ്ട്, ഇടയ്ക്ക് ഇപ്പം മങ്ങി, മഴ വെയിലങ്ങ് പോയി, മങ്ങി നിൽക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ.